പ്രതിപക്ഷ പ്രതിഷേധത്തിനെതിരെ രംഗത്തെത്തിയ ബീഹാർ സ്വദേശി മിന്റാദേവിക്ക് പിന്തുണയുമായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു. മിന്റാദേവിയുടെ പേരും ചിത്രവും ടീഷർട്ടിൽ പതിപ്പിച്ചായിരുന്നു കോൺഗ്രസും പ്രതിപക്ഷ എംപിമാരും കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം നടത്തിയത്. ഇതിനെതിരെയാണ് കിരൺ റിജിജു രംഗത്തെത്തിയത്. ദിവസം മുഴുവൻ കോൺഗ്രസും പ്രതിപക്ഷ എംപിമാരും മിന്റാദേവിയുടെ ഫോട്ടോ ഉപയോഗിച്ചു. അവർക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സുണ്ടെന്ന് പരിഹസിച്ചു. കോൺഗ്രസ് രാജ്യത്തോട് ക്ഷമ ചോദിക്കുമോ എന്നും മന്ത്രി ചോദിച്ചു. എന്നാൽ കോൺഗ്രസിനും പ്രിയങ്ക ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി മിന്റാദേവി തന്നെ രംഗത്തെത്തുകയായിരുന്നു. എന്റെ മുഖം ടീഷർട്ടിൽ പതിപ്പിച്ച് ധരിച്ച് എന്നെ എതിർക്കാൻ പ്രിയങ്ക ഗാന്ധി ആരാണ്? രാവിലെ മുതൽ ഞാൻ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ എന്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മിന്റാദേവി പറഞ്ഞു. വോട്ടർ I ഡിയിൽ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരം എന്ന് രേഖപ്പെടുത്തിയതാണ് പിശകിന് കാരണമെന്നും ആധാറിലെ തന്റെ ജനനവർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണെന്നും മിന്റ കൂട്ടിച്ചേർത്തു. ബീഹാറിലെ സിവാൻ സ്വദേശിയായ മിന്റ വീട്ടമ്മയാണ്. മുപ്പത്തിയഞ്ചുകാരിയായ ഇവർ ദാരൗധ നിയോജക മണ്ഡലത്തിലെ വോട്ടറാണ്. ഞാനൊരു വീട്ടമ്മയാണ്. തന്നെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലും കരുവാക്കുന്നതിലും ദുഃഖമുണ്ട്. വോട്ടർ I D തിരുത്തണമെന്നത് മാത്രമാണ് എന്റെ അപേക്ഷയെന്ന് മിന്റ വ്യക്തമാക്കി. ദുരുണ്ട നിയമസഭാ മണ്ഡലത്തിലെ വോട്ടറാണ് മിന്റ. ഈ പിഴവ് വാർത്തകളിൽ വന്നതിനു മുമ്പ് തന്നെ വോട്ടറെ ബന്ധപ്പെട്ട് പരിഹാര നടപടികൾ സ്വീകരിച്ചുവെന്ന് സിവാൻ ജില്ലാ കളക്ടർ പ്രസ്താവനയിൽ അറിയിച്ചു. പിഴവ് തിരുത്താൻ അപേക്ഷ ലഭിച്ചു. വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി ഈ അപേക്ഷ പരിഹരിക്കുമെന്നും കളക്ടർ പറഞ്ഞു. മിന്റയെ പ്രിയങ്ക പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് ചില മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇത് എന്ത് പിന്തുണയാണ് എന്നായിരുന്നു മിന്റ ചോദ്യം. അവർ ധരിച്ചിരിക്കുന്ന ടീഷർട്ടിൽ എന്റെ മുഖവും പേരുമുണ്ട്. അവർ എന്റെ വിലാസം പരസ്യപ്പെടുത്തി. അവർ എന്തിനെന്നെ പിന്തുണയ്ക്കണം? അവർ എന്റെ ആരാണ്? അവർ എന്റെ ബന്ധുവല്ല എന്നാണ് മിന്റ പറഞ്ഞത്. അതേസമയം വോട്ടർ പട്ടികയിൽ ക്രമക്കേടിൽ കള്ളവോട്ടിനെതിരെ വീഡിയോയുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. നിങ്ങളുടെ വോട്ടും അവകാശങ്ങളും സ്വത്തും മോഷ്ടിക്കപ്പെട്ടേക്കാമെന്ന് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. രാഹുൽ ഗാന്ധിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമിടയിൽ നേർക്കുനേർ പോരുമുറുകുകയാണ്. ശകുൻ റാണി എന്ന സ്ത്രീ രണ്ട് തവണ വോട്ട് ചെയ്തതിന് തെളിവ് എവിടെയെന്ന് ചോദിച്ച് കർണാടക സിഇഒ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരുന്നു. തെളിവുണ്ടെങ്കിൽ സത്യപ്രസ്താവനയിലൂടെ നൽകാനായിരുന്നു കമ്മീഷൻ നിർദ്ദേശം. മഹാരാഷ്ട്ര, ഹരിയാന സിഇഒമാരും ഇക്കാര്യത്തിൽ മുൻ നോട്ടീസ് ആവർത്തിച്ച് രാഹുലിന് കത്ത് നൽകി. ഇതിന് തയ്യാറായെങ്കിൽ രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യം കമ്മീഷൻ ആവർത്തിച്ചു. കൃത്യമായ മേൽവിലാസമില്ലാത്ത മുപ്പതിനായിരം പേരുണ്ടെന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണം തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണെന്നും കമ്മീഷൻ ആരോപിച്ചു. ഇതിന് നൽകിയ മറുപടിയിലാണ് താൻ സത്യപ്രസ്താവന നൽകിയതെന്ന നിലപാട് രാഹുൽ ഗാന്ധി ആവർത്തിച്ചിരിക്കുകയാണ്. ബീഹാറിലെ എസ് ഐ ആറിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ കമ്മീഷൻ മാധ്യമങ്ങൾക്ക് നൽകി. കോൺഗ്രസിന്റെ അടക്കം ബൂത്ത് തല പ്രതിനിധികൾ എസ് ഐ ആറിന്റെ പിന്തുണച്ചതിന്റെ വീഡിയോകളാണ് കമ്മീഷൻ നൽകിയത്. രാഹുൽ ഗാന്ധിക്ക് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും ഇനിയും കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ലെന്നും സത്യപ്രസ്താവന നൽകില്ലെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ രാഹുൽ വാർത്താ സമ്മേളനത്തിൽ കാണിച്ച തെളിവുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതെന്നും കമ്മീഷൻ തുടരും. Web desk Karma News.